നെടുമ്പോയിൽ ഇരുപത്തിനാലാം മൈൽ സ്വദേശിയായ ആദിവാസി യുവതിയെ എറണാകുളത്തെത്തിച്ച് അവയവദാനത്തിന് പ്രേരിപ്പിച്ചതായി പരാതി. ഇടനിലക്കാരനായ പെരുന്തോളി സ്വദേശി ബെന്നിയും യുവതിയുടെ ഭർത്താവ് അനിൽകുമാറും ചേർന്ന് അവയവദാനത്തിന് പ്രേരിപ്പിച്ചതായാണ് യുവതി പോലീസിൽ പരാതി നൽകിയത്. ഭർത്താവിന് സുഖമില്ലെന്ന് പറഞ്ഞാണ് യുവതിയെ എറണാകുളത്തേക്ക് വിളിച്ചു വരുത്തിയത്. പരിചയക്കാരെ വിളിച്ചു വരുത്തി അവരുടെ സഹായത്തോടെയാണ് അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോന്നതെന്നും യുവതി പറഞ്ഞു. കഴിഞ്ഞ ഒന്നര വർഷമായി അവയവദാനം നടത്താൻ ഭർത്താവ് നിരന്തരമായി പ്രേരിപ്പിക്കുകയും മർദ്ദിക്കുകയും ചെയ്തതായി യുവതി പറഞ്ഞു. ഒൻപത് ലക്ഷം രൂപ കിഡ്നി ദാനം ചെയ്താൽ വാങ്ങി നൽകാമെന്ന് ഇടനിലക്കാരനായ ബെന്നി പറഞ്ഞുവെന്നും യുവതി വ്യക്തമാക്കി. യുവതിയുടെ പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
അയാളെ എവിടുത്തുകാരനാ?
അത് ഇവിടെ പെരുന്തോടിയുള്ള തന്നെ, ഈ നാട്ടുകാരൻ തന്നെ, പെരുന്തോടി.
എവിടുത്തെ എവിടുത്തെയാ? ബെന്നി. വീ- അയാളുടെ പേര് ഇൻഷ്യൽ എങ്ങനെയാ?
ആ,
വല്ലോ പേ- വീട്ടുപേര് വല്ലതും അറിയോ?
ഇയാൾ ഇല്ലില്ല, എന്നറിയില്ല, ബെന്നിന്ന് മാത്രമേ.
ബെന്നി എന്നാ അറിയും.
പിന്നെ
ആ, അയാൾ എന്നാ പറഞ്ഞാ കൊണ്ടുപോയത് ഇവിടുന്ന്?
ഇയാൾ എന്തും പറഞ്ഞു കൊണ്ടുവന്നു കഴിഞ്ഞാൽ, എൻ്റെ ഹസ്ബൻഡ് ആദ്യം പോയി, രണ്ട് ദിവസം മുമ്പ് പോയി.
ആ
അപ്പം എന്നോട് പറഞ്ഞ്, മാനസി ഇങ്ങനെ നിൻ്റെ ഹസ്ബൻഡ് എന്നെ ലെക്സോർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാന്ന് പറഞ്ഞു.
ആ
അപ്പം ഞാനവിടെ ചെന്നപ്പോഴെന്ന് പറഞ്ഞാൽ, മാനസിനെ ഇങ്ങനെ നുണയും പറഞ്ഞ് വിളിച്ചാലേ മാനസിയുടെ എത്തൂ, മാനസിനെ നുണയും പറഞ്ഞ് വിളിച്ചാലേ മാനസി വരൂ, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വിളിച്ചത്, ബ്ലഡ് കൊടുത്ത് നാളെ നിൻ്റെ സർജറി എന്ന് പറഞ്ഞു എൻ്റെ.
ഏ ആ ആർക്ക്? ആ
അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് പിന്നെ താല്പര്യമില്ലെന്ന് പറഞ്ഞു, ഞാൻ കിഡ്നി കൊടുക്കാൻ വരില്ലെന്ന് പറഞ്ഞു.
ആ ആ ആ കിഡ്നിയാ? ആ ഉം, ഉം, ഉം,
ആ, കിഡ്നി ദാനം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാനത് വരില്ലെന്ന് പറഞ്ഞു. അപ്പം അവിടെ നിന്ന് അങ്ങനെ പിന്നെ അവിടെ ഞാൻ അവരെ തന്നെ പിന്നെ ലോക്കാക്കാൻ നോക്കിയപ്പോൾ ഞാനിവിടെ പിന്നെ കൊമ്മയിലുള്ള സിനോജ് എന്ന് പറഞ്ഞ ആളെ വിളിച്ചു പറഞ്ഞു.
ഉം, ഉം. ആ, അതാരാ സിനോജ്? ആ ആ ഓക്കെ.
അത് കൊമ്മയിലുള്ളതാണ്, ഇവിടെ നെടുമ്പോയി അങ്ങോട്ടുള്ള ആളാണ്.
ആ
അപ്പം അയാൾ വിളിച്ചു പറഞ്ഞപ്പോൾ അയാൾ പറയുന്നത്, അയാൾ പറഞ്ഞത് പിന്നെ എന്നോട് പറഞ്ഞ് മനസ്സിൽ പോട് പുറകെ നമ്മൾ വന്നോളാന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം.
അപ്പം അങ്ങനെ അയാൾ വന്ന് എന്നെ അവിടെ നിന്ന് അവർ അയാളും അയാളൊരു കൂട്ടുകാരനും രക്ഷിച്ചു.
ആ ആ ഓ, അത് ശരി. ആ, ഈ സനോജ് എന്ന് പറഞ്ഞ ആളും കൂടെ?
സിനോജ്.
സിനോജ്. ആ, അവരെ രണ്ടുപേരും രക്ഷിക്കുക.
ആ ആ
ആ, അപ്പോൾ ചേച്ചിയുടെ ഹസ്ബൻഡ് അവിടെ ഉണ്ടായിരുന്നോ?
ആ ഹസ്ബൻഡ് രണ്ട് ദിവസം മുമ്പേ അവിടെ പോയായിരുന്നു.
ഓ, അത് ശരി. ആ, ഹസ്ബൻഡിൻ്റെ.
ആ, ബെന്നീൻ്റെ കൂടെ തന്നെ പോയതായിരുന്നു.
ഓ, അത് ശരി. ഹസ്ബൻഡും.
അപ്പം ബെന്നിയാണ് ഈ കിഡ്നീൻ്റെ ഏജന്റ്, അപ്പം ബെന്നീൻ്റെ കൂടെ പോയതാ.
ആ, ഓ, അത് ശരി. ആ ഹാ ഹസ്ബൻഡിനത് എന്താ അന്നേരം? ഹസ്ബൻഡിൻ്റെ കിഡ്നി കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോയതാണോ?
ഹസ്ബൻഡിന്റെ കിഡ്നി കൊടുത്തതാ, രണ്ടായിരത്തി പതിനാലില് കൊടുത്തതാ.
നേരത്തെ കൊ- രണ്ടായിരത്തി പതിനാലിൽ കൊടുത്തു. ഈ ബെന്നി തന്നെ കൊടുപ്പിച്ചതാ?
ആ ആ ബെന്നിന് ബെന്നിൻ്റെ കെയർ ഓഫിൽ തന്നെ കൊടുത്തതാ.
ഓ, അത് ശരി. ആ, ഹസ്ബൻഡിൻ്റെ അറിവോടെയാണോ ഇപ്പോൾ ഇത് കിഡ്നി കൊടുക്കാൻ ചേച്ചിയെ കൊണ്ടുപോയത്?
ആ, എന്നെ ഭർത്താവ് പിന്നെ എന്നോട് പറഞ്ഞ് കിഡ്നി കൊടുത്തിട്ട് എന്നെ കൊന്നു കളയുന്നു ഭീഷണി കൊടുത്തിട്ട് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യിച്ചു.
ഓ, ഹസ്ബൻഡ് ഭീഷണിപ്പെടുത്തി. ആ.
ആ, ഇവിടെ നിന്ന് ഭയങ്കര ഭീഷണി, ഇവിടെ നിന്ന് ഭയങ്കര ഒച്ചപ്പാടൊക്കെ, അയാൾ വെള്ളം അടിച്ചു ഈ കാര്യം പറഞ്ഞപ്പോൾ ഒച്ചപ്പാടായിരിക്കും.
ഓ, അത് ശരി.
ആ, അപ്പം അങ്ങനെയാണ്.
ഹസ്- ഉം. ഹസ്ബൻഡിൻ്റെ പേരെങ്ങനെയാ?
അനിൽകുമാർ.
അനിൽകുമാർ. വീട്ടുപേരെങ്ങനെയാ ചേച്ചിയുടെയൊക്കെ?
ഇത് അരുവിക്കൽ കോളനി എന്ന് പറയും, അരുവിക്കൽ കോളനി.
എന്നാ?